എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വ്യാഴാഴ്ച വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് വിതരണം ആരംഭിച്ചത്. ഇന്നലെ വിതരണം സജീവമായി. മിക്കവാറും ആളുകൾക്കെല്ലാം ഇന്നലത്തോടു കൂടി പെൻഷൻ എത്തി. ഇന്ന് മൂവായിരത്തി ഇരുന്നൂറ് പൂർണ്ണമായിട്ടും ലഭിക്കാത്ത ആളുകൾക്ക് ഇന്നും പെൻഷൻ എത്തിച്ചേരുന്നുണ്ട് എന്നുള്ളതാണ്. അതുതന്നെ ഇനിയും പെൻഷൻ എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ പെൻഷൻ എത്തിച്ചേരുന്നതാണ്. ഇന്ന് ലഭിച്ചിട്ടില്ല എങ്കിൽ നാളെ, അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് ചിലപ്പോൾ എത്തിച്ചേരണം എന്നില്ല, ഇല്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ വീണ്ടും ആ അക്കൗണ്ടിലേക്ക് തുക എത്തുന്നതാണ്. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് വലിയ താമസം ഇല്ലാതെ ആ ഒരു തുക കൂടി എത്തിച്ചേരുന്നതാണ്. കാരണം അറുന്നൂറ്, നാനൂറ്, ആയിരം രൂപയുടെ കുറവാണ് രണ്ട് മാസത്തേതാകുമ്പോൾ ഈ ആളുകൾക്കുള്ളത്. അതും ഉടനെ എത്തിച്ചേരുന്നതാണ്. മറ്റൊന്ന് കയ്യിൽ വിതരണമാണ്. കയ്യിൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ക്ഷേമ പെൻഷൻ തിങ്കളാഴ്ച മുതൽ തന്നെ കയ്യിൽ വിതരണം സജീവമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചില പ്രദേശങ്ങളിലെങ്കിലും മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടോ എന്ന് അറിയില്ല. എല്ലാ വിതരണക്കാരും അല്ല, ചില വിതരണക്കാർ കമ്മീഷൻ എന്നുള്ള രീതിയിൽ മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്യുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഈടാക്കുന്നുണ്ട് എന്നുള്ള പരാതികൾ ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ധനവകുപ്പ് തന്നെ അങ്ങനെ ഉണ്ട് എങ്കിൽ ആ പണം നൽകരുത് എന്നും തദ്ദേശ സ്ഥാപനങ്ങളിൽ പരാതിപ്പെടണമെന്നും അറിയിച്ചിരുന്നു. അപ്പം എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും കയ്യിൽ പെൻഷൻ വാങ്ങുന്ന ആളുകളും ശ്രദ്ധിക്കുക, നിങ്ങൾക്കുള്ള പണം മൂവായിരത്തി ഇരുന്നൂറ് അത് പൂർണ്ണമായിട്ടും നിങ്ങൾക്കുള്ളതാണ്. ഇത് വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നതിന് പ്രത്യേക കമ്മീഷൻ പ്രത്യേക കമ്മീഷൻ നൽകേണ്ടതില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഈ വിതരണക്കാർ നിങ്ങളുടെ വീട്ടിൽ പെൻഷൻ കൊണ്ടുവന്ന് തരുന്നതിന് സർക്കാർ അവർക്ക് ഇൻസെന്റീവ് നൽകുന്നുണ്ട്. രണ്ട് മാസത്തെ പെൻഷൻ ആകുമ്പോൾ ഒരു മാസത്തെ ഇൻസെന്റീവേ അവർക്ക് ലഭിക്കുന്നു എന്നുള്ളൂ എന്നുള്ളതും ശരിയാണ്. പക്ഷേ എങ്കിലും അവർക്ക് ആ ഒരു തുക സർക്കാർ നൽകുന്നുണ്ട്. നമ്മുടെ പെൻഷൻ പണത്തിൽ നിന്നും ഒരു പൈസ പോലും ഇതിനു വേണ്ടി ആരും കൊടുക്കേണ്ടതില്ല എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, ക്ഷേമ പെൻഷൻ കുടിശ്ശിക കുറഞ്ഞിരിക്കുകയാണ്. ഇനി മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് നൽകാനുള്ളത്. അത് ഇനി എന്നുണ്ടാകും എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. കുടിശ്ശിക ഇനി അടുത്ത ഏപ്രിൽ ഒന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് ഒരു മാസത്തെ കുടിശ്ശിക ലഭിക്കും. അതിനുശേഷം ഓണത്തിനും പിന്നീട് ആ ഇലക്ഷൻ സമയത്തൊരു കുടിശ്ശിക കൂടി വിതരണം ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഏഴാം തീയതി ബജറ്റ് നടക്കാൻ പോവുകയാണ്. ആ ബജറ്റിൽ ഒരു പെൻഷൻ വർധനവും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുണ്ടാകും എന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. മനോരമയും മാതൃഭൂമിയൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പെൻഷൻ വർധനവ് ബജറ്റിൽ ഉണ്ടാവാൻ പെൻഷൻ വർധനവ് ബജറ്റിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ബജറ്റ് ഏഴാം തീയതി വരെ കാത്തിരിക്കാം. അപ്പോൾ എങ്ങനെയാണ് അതുണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം. കാരണം ഈ സർക്കാരിന്റെ സം അവസാന സമ്പൂർണ്ണ ബജറ്റാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അതിലൊരു പെൻഷൻ വർധനവ് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇനി പഞ്ചായത്ത് ഇലക്ഷനും അത് കഴിഞ്ഞ് അടുത്ത വർഷം നിയമസഭാ ഇലക്ഷനും കാത്തിരിക്കുകയാണ്. സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ നട പൂർണ്ണമായിട്ടും നടപ്പിലായില്ലെങ്കിൽ പോലും ചെറുതായിട്ടെങ്കിലും പെൻഷൻ വർദ്ധിച്ചിട്ടില്ല വർദ്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ സർക്കാരിന് പിടിച്ചു നിൽക്കാനാകില്ല എന്നാണ് മുന്നണി യോഗത്തിലുണ്ടായിട്ടുള്ള അഭിപ്രായം. ഇതിനെ തുടർന്നാണ് പെൻഷൻ വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ സർക്കാർ ആലോചിക്കുന്നത്. ഇനി
ജനുവരി മാസത്തെ നിർമ്മാണ തൊഴിലാളി പെൻഷൻ ലഭിക്കുമോ എന്ന് പല ആളുകളും കമന്റിലൂടെ ചോദിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചതിന്റെ ഓഡിയോ ക്ലിപ്പ് ഇനി നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
പിന്നെ എൻ്റെ പേര് മുനീർ.
ആ.
ജനുവരി മാസത്തിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. വിതരണം
ഈ മാസം പെൻഷൻ അയക്കുന്നുണ്ട്.
അയക്കുന്നുണ്ട് അല്ലേ?
ആ.
അത് അതേപോലെ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ പറഞ്ഞിരുന്നല്ലോ ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് അല്ലേ?
ആ.
അത് നീട്ടിയിട്ടുണ്ടോ?
അത് നീട്ടിയോന്ന് അറിയത്തില്ല കേട്ടോ.
ആ ആ thank you.
ആ.
ആ ഓക്കെ.
അപ്പം നിർമ്മാണ തൊഴിലാളി പെൻഷൻ അയക്കുന്നുണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും തുക ലഭിച്ചാൽ അതൊന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഈ പെൻഷൻ എത്തിച്ചേരാത്ത ആളുകൾക്ക് അത് എത്തിച്ചേരുന്നതാണ് എന്നുള്ളത് കൂടി ഉണ്ട്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ എനിക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.